സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. ഓഹോ, സുറുമിയുണ്ട്. എന്തേ, ആ കുട്ടിയുടെ എന്തെങ്കിലും വിവരമുണ്ടോ നിനക്ക്? നാട്ടിൽ വന്നു പോയ ശേഷം എന്തോ കഴിഞ്ഞ 1.5 വർഷമായി അറിയില്ലടാ പറയാൻ. മഷു പറയുന്നത് ഒന്നും കൊണ്ടൊന്നും തോന്നരുത്. നീ ഇതുവരെ ഞാൻ കെട്ടാൻ പോകുന്ന കുട്ടിയുടെ പേര് ചോദിച്ചില്ലല്ലോ. നിന്റെ മനസ്സിൽ അവളുണ്ടെന്ന് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാനതിന് സമ്മതിക്കില്ലായിരുന്നു. നവി, ഞാൻ അറിഞ്ഞില്ല. സോറിടാ. ഞാൻ പെട്ടെന്ന് ഹൃദയത്തിനെന്തോ ഒരു ഭാരം വന്ന് മൂടുന്നതും മഷൂദ് അറിഞ്ഞു. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി കിടക്കുന്ന പോലെ വലിയൊരു പൊട്ടിച്ചിരിയായിരുന്നു നിഹാലിൻ്റെ മറുപടി. ഡാ നവി, നീ കളിയൊക്കെ വേണോ? നീ കളിക്കല്ലേ, കാര്യം പറയടാ. മഷൂദിൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു പ്രതീക്ഷയും നിഹാൽ കളിപ്പിക്കുകയാണോ എന്ന് അറിയാനുള്ള ആകാംക്ഷയും ഉണ്ടായിരുന്നു. എൻ്റെ കള്ള കാമുക, എന്താ ഞാൻ കേൾക്കുന്നേ? ആരാ ഈ പറയണേ? ഏതോ ഒരു സുറുമിയല്ലേ? ഇതൊക്കെ എപ്പം, എന്ത്, എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽസ് തരാം. എൻ്റെ നവി, നീ ഒരു നിമിഷത്തേനാണേലും ഞാൻ ഇല്ല എൻ്റെ തിണ്ടി. ഇല്ലാണ്ടായത് ഉണ്ടായതൊക്കെ പിന്നെ പറയാം, നീ ഇത് പറ. അതന്ന് ഞാൻ വന്ന പിറ്റേന്നില്ലേ നിൻ്റെ അടുത്തേക്ക് വന്നില്ലേ? അപ്പം ആ കുട്ടി ഹനയുടെ അടുത്ത് പഠിക്കാനോ മറ്റോ വന്നു. അന്ന് ആ ചെറിയ ഗേറ്റില്ലേ നിൻ്റെ വീട്ടിലെ? ഞാൻ ബൈക്ക് നിർത്തി ആ ഗേറ്റ് വഴി കടന്നപ്പോൾ അവളിങ്ങോട്ട് വന്നു. അപ്പോൾ ചെറുതായി ഒന്ന് മേൽ തട്ടി. അങ്ങനെയാണ് ഞാൻ അവൾ ആദ്യമായി കാണുന്നത്. പടച്ചോനെ, എന്നിട്ട് വീയാൻ പോയി അവളെ നീ ഉടുപ്പിലൂടെ പിടിച്ച് കണ്ണും കണ്ണും നോക്കിയോ? പോടാ, അതൊന്നുമല്ല. ചെറുതായി അവളുടെ തലേൻ്റെ കവിളിലൊന്ന് മുട്ടി, ജസ്റ്റ് ഒരു സ്പർശനം, അത്രയേ ഉള്ളൂ. ഓഹോ, അവളുടെ തലയാണോ അതോ ചുണ്ടാണോ നിന്റെ കവിളിൽ സ്പർശിച്ച്? സത്യം പറ. പോടാ, തല തന്നെയാ. അവളുടെ തല നിന്റെ കവിളിൽ തട്ടിയപ്പം നിനക്കെന്ത് സ്പർശനം? പണ്ട് ബാംഗ്ലൂർ വെച്ച റിയ ഫസ്റ്റ് ടൈം ഹീലിട്ട് വന്ന് അറിയാതെ നിന്റെ മേലിലൂടെ വീയാൻ പോയപ്പം മനഃപൂർവ്വമാണെന്ന് പറഞ്ഞ് അവളുടെ മോന്തക്കല്ലേ നീ പൊട്ടിച്ചേ? ആ, അന്ന് അവളെ മനഃപൂർവ്വം ചെയ്തതാ, എനിക്ക് ഉറപ്പുണ്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പേ അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ല ഇഷ്ടമാണെന്ന്. പെമ്പിള്ളേരുടെ മുഖത്ത് നോക്കാൻ പോലും പേടിച്ചിരുന്ന സമയം അവൾ ഇങ്ങോട്ട് വന്നേക്കുന്നു. ഓ, അവിടെ നിന്ന് ഞാനൊന്ന് തടി വരാൻ പെട്ട പാടിൻ്റെ നവി. എന്നിട്ട് നീ ഇത് പറ, അന്ന് കണ്ടത് പിന്നെ നീ അവളെക്കുറിച്ച് അന്വേഷിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. അല്ല, ഇനി ഞാനറിയാതെ വല്ലതും? ഏയ്, അന്ന് കണ്ട് നിന്റെ നിന്ന് അവളുടെ പേരറിയാൻ ഞാനൊരു ശ്രമം നടത്തി, പക്ഷെ ഏറ്റില്ല. ആ, അതെപ്പോ? അല്ലേ തന്നെ നിന്റെ മനസ്സിലുള്ളത് പറഞ്ഞെങ്കിലല്ലേ ഞാനറിയുള്ളൂ. നിന്റെ സ്വഭാവം വെച്ച് നീ സ്വാഭാവികമായി ചോദിച്ചു കാണും, ഞാൻ സ്വാഭാവികമായി ഉത്തരം പറഞ്ഞു കാണും. എന്നിട്ട് അന്ന് നീ കണ്ടത് വെച്ചാണോ? പറന്റെ മഷു, എന്നാലേ മുന്നോട്ട് എൻ്റെ ഹെൽപ്പ് കാണൂ. പറയാം, നീ ഒന്ന് സമാധാനപ്പെടടാ. അന്ന് കണ്ടത് പിന്നെ അവളുടെ കണ്ണും മറുകും പിന്നെ പിന്നെ എന്തൊക്കെയോ മനസ്സിൽ നിന്ന് മായുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ മറക്കുമെന്ന് വിചാരിച്ചു.
കുറച്ചു കഴിഞ്ഞാൽ മറക്കുന്നാ വിചാരിച്ചു. തിരിച്ചു പോകുന്നതിന് മുമ്പത്തെ ആഴ്ച ഷെറിനും നിയാസും ടൂറൊക്കെ പോയ സമയം സഫയെ കൂട്ടി പുറത്തൊന്നിറങ്ങി ടൗണിൽ നമ്മുടെ കോഫി ഷോപ്പിൽ കയറി. അപ്പം രണ്ട് ടേബിളിനപ്പുറം ഹനയും ഇവളും വേറൊരു കുട്ടിയും. അവളാണ് എന്നെ ഫസ്റ്റ് കണ്ടേ. പക്ഷെ ഞാൻ നോക്കിയപ്പോഴേക്കും പുള്ളിക്കാരി നോട്ടം മാറ്റി. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് പോയി. പക്ഷെ അവൾ പരിചയമില്ലാത്ത പോലെ നിന്നു. ഹനയെ കണ്ടു പരസ്പരം പരിചയപ്പെട്ടു. നിന്റെ വായെന്ന് കേൾക്കാൻ പറ്റാത്തത് നിന്റെ പെങ്ങളുടെ വായെന്ന് കേട്ടു. അവളുടെ പേര് സുർമി എന്ന്. പിന്നെ ഹനയുടെ നിർബന്ധം കൊണ്ട് ഞാനും സഫയും അവരുടെ കൂടെ തന്നെ ഇരുന്നു. സത്യം പറഞ്ഞാൽ ഒരു കൂടിക്കാഴ്ച പ്രതീക്ഷിതയല്ലായിരുന്നു. അപ്പോഴാ അങ്ങനെ ഒരു കണ്ടുമുട്ടലും പോരാത്തതിന് കൂടെ ഇരുന്നു കൊണ്ട് ഒരു ലേറ്റ് ഫുഡും. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഞാൻ. നടക്കില്ലെന്ന് കരുതി മറന്നു കളയാൻ നോക്കി, പക്ഷെ കഴിയുന്നില്ല. അന്നവളെ കണ്ടത് മുതൽ ഇതാ ഇപ്പം വരെ അവളാണ് മനസ്സ് മുഴുവൻ. രാവിലെ ഉറക്കമുണരുമ്പോൾ അവളെ ഓർമ്മ വരിക. 14 മണിക്കൂറിൻ്റെ ജോലി ക്ഷീണം കൊണ്ട് റൂമിലെത്തിയ പാടെ ഒരൊറ്റ കിടത്ത. കണ്ണടയുന്നതിന് മുമ്പ് തെളിഞ്ഞു വരിക അവളുടെ മുഖ. എന്താണ് ഞാൻ ചെയ്യുക? നമുക്ക് നോക്കാം. ഈ പ്രാവശ്യം നീ തിരിച്ചു പോകുമ്പോൾ ഇതിനൊരു തീരുമാനം നിഹാൽ ഉണ്ടാക്കിയിരിക്കും. ഇല്ലെങ്കിൽ എൻ്റെ പേര് നീ മാറ്റിക്കോ. നീ പേടിക്കണ്ട, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ബാക്കി വിവരങ്ങളൊക്കെ ഞാൻ നാളെ നീ വിളിക്കുമ്പോഴേക്കും റെഡിയാക്കി തരാം. ഓക്കെ? എന്നാലും എന്നോടൊരു വാക്ക്. പടച്ചോനെ, നിനക്ക് നന്ദി. എന്താടാ? സത്യം പറഞ്ഞാൽ സുർമിയുമായിട്ടുള്ള പ്രപ്പോസൽ ഉമ്മ മുന്നോട്ട് വെച്ചിരുന്നു. ഹന അറിയാതെ അവളറിഞ്ഞാൽ അറിയാലോ, മുമ്പ് മുമ്പ് നോക്കൂല, അവളത് ഫിക്സ് ചെയ്യും. ജസ്റ്റ് എന്നോട് അഭിപ്രായം ചോദിച്ചിട്ട് ഹനയോട് പറയാമെന്ന് ഉമ്മ പറഞ്ഞു. ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ആലോചിച്ചപ്പം ശരിയാവില്ല എന്ന് തോന്നി. ഞാൻ ഭയങ്കര ദേഷ്യക്കാരനല്ലേ, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ചിലപ്പോൾ ഇറങ്ങിപ്പോകും, നിനക്കറിയാലോ. പിന്നെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞായിരിക്കും പൊങ്ങുക. അതൊന്നും താങ്ങാനുള്ള കെൽപ്പ് അവൾക്കുണ്ടാവില്ല എന്ന് തോന്നി. അതൊരു പാവല്ലേ, അതൊക്കെ ഓർത്ത് വേണ്ടെന്ന് വെച്ചു. പടച്ചോനെ നീ കാത്തു. പിന്നെ നീ പറഞ്ഞ അത്ര പാവൊന്നല്ല. പിന്നെ ഞാനൊന്നും അറിയാതെ പരിസരം മറന്ന് വായി നോക്കിപ്പോയി. അതിനവളെന്നെ നോക്കി പേടിപ്പിക്കുമായിരുന്നു. പടച്ചോനെ, നിനക്ക് വായി നോക്കാനും അറിയാപ്പോ? He ചെറുതായി. മറുപടി ഒരു പൊട്ടിച്ചിരിയായിരുന്നു. നാളെ വിളിക്കുമ്പോഴേക്കും വിവരം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. നിഹാൽ താഴെ ചെന്നപ്പം ഹനയും വാപ്പച്ചി ഉമ്മയും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഹന പരസ്പരം മറന്നുകൊണ്ട് തിന്നുന്നു. നല്ല പോത്ത് വരട്ടിയതിലേക്ക് മോര് കാച്ചിയതും പപ്പടം പൊള്ളിച്ചതും കുഴച്ച് ഉരുളയാക്കി വായിലേക്ക് വെക്കുന്നുണ്ട്. വിരലുകൾക്കിടയിലൂടെ ഒലിച്ചിറങ്ങിയ കറി നാവ് കൊണ്ട് തുടച്ച് വൃത്തിയാക്കുന്നുമുണ്ട്. വാപ്പച്ചിയും ഉമ്മയും പരസ്പരം കണ്ണുകൊണ്ട് ആക്ഷൻ ഇടുന്നുണ്ട്. ഹനയുടെ ആലോചനയെ പറ്റി പറയാനാണ്. നിഹാൽ അവിടെ വന്നിരുന്നപ്പോൾ പിന്നെ രണ്ടുപേരും കൂടെ അവനോടായി ആക്ഷൻ. അവൻ പറ്റില്ലെന്ന് പറഞ്ഞ് നോക്കിയെങ്കിലും വാപ്പച്ചി കണ്ണുകൊണ്ട് നിർബന്ധിച്ചു. അവസാനം കുറച്ച് പേടിയോടെയാണെങ്കിലും അവൻ കസേരൊന്ന് നീക്കി ടേബിളിനോട് അടുപ്പിച്ച് പ്ലേറ്റിലേക്ക് ചോറും കറികളും വിളമ്പിക്കൊണ്ട് സംസാരത്തിന് ആരംഭമെന്നോണം തൊണ്ടയൊന്ന് ശരിയാക്കി.
ഇക്കാക്ക പറയുന്നതൊന്ന് ഉറപ്പിച്ചോ? ഹന തന്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിക്കാതെ ആരെയും നോക്കാതെ തന്നെ ചോദിച്ചപ്പം ബാക്കി മൂന്നുപേരും മുഖത്തോട് മുഖം നോക്കി. എന്തായാലും ഞാനിതൊന്ന് തീർത്തോട്ടെ, എന്നിട്ട് പറയാം. അവൾ അവസാന ഉരുളയും വായിലേക്ക് വെച്ച് വിരലുകൾ നക്കി തുറച്ചു. ഒരു ഗ്ലാസ് വെള്ളം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. തന്നെ നോക്കുന്ന ആറ് കണ്ണുകളെ പാടെ അവഗണിച്ചുകൊണ്ട് പ്ലേറ്റും ഗ്ലാസും എടുത്ത് അടുക്കളയിലോട്ട് വെച്ച് പിടിച്ചു. നിങ്ങളുടെ രണ്ടുപേരെയും കുശുകുശുപ്പും ആക്ഷനെ അവൾക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഏതായാലും മുഖവര വേണ്ടല്ലോ, ഞാൻ സംസാരിച്ചോളാം. നിങ്ങളിനി ഓവറാക്കി ചളാക്കണ്ട. നിഹാൽ രണ്ടുപേരെ നോക്കി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചു തീർത്തു. നിഹാൽ റൂമിലേക്ക് ചെന്നപ്പോൾ ഹന കമേന്ന് കിടന്നുകൊണ്ട് വായനയിലാണ്. 2-3 പ്രാവശ്യം കതകിൽ തട്ടിക്കൊണ്ട് അവൻ വന്നതറിയിച്ചെങ്കിലും അവൾ കേട്ടതായി ഭാവിച്ചില്ല. അവസാനം അവൻ കയറി ചെന്ന് കുനിഞ്ഞു നിന്ന് ബുക്ക് വാങ്ങി അവളുടെ അടുത്തിരുന്നു. ഹന കിടപ്പിൽ തന്നെ ഒന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് അവന്റെ മടിയിൽ തലവെച്ചു. എങ്ങനെ പറഞ്ഞു തുടങ്ങുന്നറിയാതെ അവൻ അവളുടെ മടിയിൽ തലോടിക്കൊണ്ടിരുന്നു. നിങ്ങളെൻ്റെ നന്മയ്ക്ക് വേണ്ടിയേ പറയുള്ളൂന്നറിയാം. അവർ വന്ന് കണ്ടു പൊയ്ക്കോട്ടെ. ഒരു മുഖവരയില്ലാതെ ഹന പറഞ്ഞപ്പോൾ നിഹാൽ വല്ലാതെയായി. ഞാൻ അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. നല്ല നല്ല പെരുമാറ്റാണടി. ഇടുങ്ങിയ ചിന്താഗതിക്കാരനൊന്നുമല്ല. പുറത്തൊക്കെ പോയി പഠിച്ച് നല്ല കാര്യബോധമുള്ള പയ്യനാ. അവർ വന്നിട്ട് പൊയ്ക്കോട്ടെ. നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. നിനക്ക് എന്നോട് പറയാം. ഓക്കെ? ഹന അമർത്തിയൊന്ന് മൂളി. ക്ലാസ്സിൽ നിന്റെ മാത്രമല്ലല്ലോ മോളെ കല്യാണം കഴിഞ്ഞത്. നിക്കാഹും കല്യാണവും നിശ്ചയം വരെ കഴിഞ്ഞവർ ഒരുപാടില്ലേ? പിന്നെ എന്തിനാ ഈ മൂഡ് ഓഫ്? ആർക്കായാലും ഉണ്ടാവില്ലേ ഒരു പേടിയൊക്കെ? പരിചയമില്ലാത്ത ആളുകൾ, ഫാമിലി, വീട്, അതുമാത്രമോ ഒട്ടും പരിചയമില്ലാത്ത ആളും, പിന്നെ നിങ്ങളൊക്കെ വിട്ട് പോകുന്നത് വേറെ. എന്തെല്ലാം മാറ്റണം, പെരുമാറ്റം, സ്വഭാവം, ഇഷ്ടങ്ങൾ. അത് മാത്രമല്ലേ കാക്ക, എനിക്ക് മുട്ട പൊരിക്കാനറിയാം, പിന്നെ കട്ടൻ ചായ മാത്രം. അത് പൊടിയിടുന്ന അളവൊക്കെ ഉമ്മിയാ പറഞ്ഞു തരാറ്. എല്ലാം കൂടെ ഓർക്കുമ്പം തല പെരുക്കുന്നു. അതൊന്നോർത്ത് നീ വിഷമിക്കേണ്ട പൊട്ടി, അതൊക്കെ ശരിയാകും. നീ അവനെ ആദ്യം കാണ്. അവൻ്റെ പെരുമാറ്റവും സംസാരവും ഒരു പ്രാവശ്യം കണ്ട സംസാരിച്ച പിന്നെ മറക്കാൻ പറ്റാത്ത ആളുകളുടെ മനസ്സിൽ കയറി പറ്റുന്നൊരു ക്യാരക്ടർ. എടി, ഓ എടി, നിന്റെ സുർമിയുടെ നിക്കാഹോ കല്യാണം എന്തെങ്കിലും കഴിഞ്ഞോ? കുശലാന്വേഷണം പോലെ നിഹാൽ തുടക്കമിട്ടു. ഇല്ലല്ലോ, എന്തേ? ഒന്നുമില്ല, എപ്പോഴും നിന്റെ വാല് പോലെ നടന്നിരുന്ന ആളല്ലേ, അപ്പ ചോദിച്ചതാ. കല്യാണം നോക്കുന്നുണ്ടോ? ഇല്ല, അവളുടെ ഇത്താത്ത എന്തോ ഒരു പ്രോബ്ലമായി വീട്ടിലുണ്ട്. 2 കുട്ടികളുണ്ട് അവർക്ക്. സുർമിയുടെ ഇക്കാക്ക കൊണ്ടുവന്നത് അവരെയും മക്കളെയും. അപ്പോൾ അതിനൊരു തീരുമാനമാക്കാതെ അവൾ സമ്മതിക്കൂല. അവളുടെ കൂടെ സപ്പോർട്ട് കൊണ്ടാണ് സലുക്ക അവരെ കൊണ്ടുവന്നത്. അപ്പൊരു വിഷമം കാണുമല്ലോ. ഓ അങ്ങനെ, അവൾക്കൊരു ഇത്താത്ത ഇക്കാക്കി മാത്രമാണോ ഉള്ളേ? ആ, ഫസ്റ്റ് ഇത്താത്ത, പിന്നെ അവളുടെ സലുക്ക. അവൾ ചെറുതാ. ഇക്കാക്ക കേട്ടിട്ടില്ലേ വലിയെഴുത്തുകാരെ, വലിയെഴുത്ത് ഗ്രൂപ്പ്സ്, അതൊക്കെ അവരുടേതാ. പക്ഷെ ഒരു ജാടയില്ലാത്ത കുട്ടിയാട്ടോ അവള്. അതെന്തേലും ആട്ടെ, അവളെ കല്യാണം കഴിയാത്ത നിന്റെ നോക്കിയെന്നുള്ള വിഷമമൊന്നും വേണ്ടട്ടോ. അതൊക്കെ ഒരു വിധിയാണ്. പ്രാർത്ഥിക്കാം നമുക്ക്, അതല്ലേ ചെയ്യാൻ പറ്റൂ. എല്ലാം ശ്രദ്ധിച്ചു കേട്ട ശേഷം നിഹാൽ സുർമിയുടെ സംസാരം വെറും കുശലാന്വേഷണം മാത്രമാണെന്ന് അവളെ അറിയിക്കാൻ അതിനെ രൊക്കുമട്ടി വിട്ടുകൊണ്ട് പറഞ്ഞു നിർത്തി. അവളുടെ മൂഡ് ശരിയാകുന്നവരെ അവളുമായി സംസാരിച്ചുകൊണ്ടാണ് നിഹാൽ മുറിവിട്ടത്.
തുടരും. ബാക്കി എന്താണെന്ന് പറയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. നിഹാൽ അവരെ തമ്മിൽ ഒന്നിപ്പിക്കുമോ ഇല്ലയോ, ഹനയുടെ വിവാഹം നടക്കുമോ ഇല്ലയോ, ഇങ്ങനെ തുടങ്ങി ഒരൊട്ടനവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉത്തരം തേടി നമുക്കൊരു യാത്ര തുടങ്ങാം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ മാഷിൻ്റെ കുഞ്ഞിപ്പെണ്ണും അതുപോലെ തന്നെ തേരി മേരിയൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് മാത്രമേ ഉള്ളൂ. രണ്ട് നേരം ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസം നേരവും കണ്ട് എനിക്ക് തരുന്ന സപ്പോർട്ട് ഏറ്റവും വലിയതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് മാത്രമാണ് മുന്നോട്ടുള്ള എൻ്റെ യാത്ര. അപ്പോൾ ഈ ന്യൂ ഇയർ ആയിട്ട് നിങ്ങളെല്ലാവരും എന്നെല്ലാവരും കൂടെ കൂട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോവാം. Bye bye.